വാസ്തുദോഷ പരിഹാരമായി ചെയ്യുന്ന പൂജകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാസ്തുബലി. നമ്മുടെ സങ്കല്പം അനുസരിച്ചിട്ട് കല്ലിലും മണ്ണിലും മരത്തിലും വെള്ളത്തിലുമൊക്കെ ഈശ്വര സാന്നിധ്യമുണ്ട്. ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഈശ്വര സാന്നിധ്യമുണ്ട്. അപ്പം നമ്മുടെ ഭൂമിയിലെ പ്രധാനമായിട്ടും 52 ദേവതകൾ ഭൂമിയുടെ പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ടെന്നാണ് സങ്കല്പം. അവരാണ് ഈ ഭൂമിയുടെ കാവൽക്കാർ. അവരെ വാസ്തുദേവതകളെന്നാണ് അറിയപ്പെടുന്നത്. ഈശാനൻ, പർജന്യൻ, ജയന്തൻ, ഇന്ദ്രൻ, സൂര്യൻ, സത്യൻ, ഭൃഷൻ, അന്തരീക്ഷൻ, അഗ്നി, പൂഷാവ്, വിദധൻ, ഗൃഹക്ഷതൻ, യമൻ, അങ്ങനെ 52 ആൾക്കാരുണ്ട്. ഈ 52 ദേവതകളും ഈ ഭൂമിയുടെ 52 ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്ന ദേവതകളാണ്. അപ്പോൾ ഭൂമിയിൽ എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ഈ ദേവതകളെ പൂജിച്ച് അവർക്കൊരു നിവേദ്യം നൽകി അവരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ഥിരമായ സാന്നിധ്യം ആ സ്ഥലത്തുണ്ടാവുമെന്നും അതോടുകൂടി ആ സ്ഥലത്തിന്റെ ആ ഒരു കെട്ടിടത്തിന്റെ വാസ്തുദോഷങ്ങൾ പരിഹരിക്കപ്പെടുമെന്നുമാണ് വിശ്വാസം. അപ്പം അതിനുവേണ്ടി ചെയ്യുന്ന പൂജയാണ് വാസ്തുബലി. അപ്പം ഇങ്ങനെ വാസ്തുബലിയുടെ പത്മമിട്ടിട്ട് അതിലാണ് സാധാരണ വാസ്തുബലി ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെയല്ല ശരിക്കും ചെയ്യേണ്ടത്. ആ ഒരു വീട്ടിലാണെങ്കിൽ ആ വീടിനെ 52 ഭാഗങ്ങളായിട്ട് തിരിച്ച് 81 ഭാഗങ്ങളായിട്ട് തിരിച്ച് അതിനെ 52 മാറ്റി ആ 52 ദേവതകളെ ഓരോ വീടിന്റെ ഓരോ ഭാഗത്തും പോയി അതാത് സ്ഥാനങ്ങളിലുള്ള ദേവതകളെ പൂജിച്ച് അവർക്ക് നിവേദ്യം നൽകണമെന്നാണ് നിയമം. പക്ഷെ അതായത് നമ്മൾ അമ്പലത്തിലൊക്കെ ശീവേലി ചെയ്യുന്നത് പോലെ നടന്ന് ചെയ്യണം. പക്ഷേ അതൊരു വീട്ടിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് വീട് എന്നുള്ള സങ്കല്പത്തിൽ ഇതുപോലെ വാസ്തുബലിയുടെ പത്മമിട്ടിട്ട് അതിന്റെ മധ്യത്തിൽ ആദ്യം വാസ്തുപുരുഷനെ പൂജിക്കും. വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കാലും വടക്ക് കിഴക്കേ മൂലയിൽ തലയും വെച്ച് കിടക്കുന്ന ഒരു ദേവസങ്കല്പമാണ്. അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറുന്ന് വടക്ക് കിഴക്കോട്ടും വടക്ക് കിഴക്കുന്ന് തെക്ക് പടിഞ്ഞാറോട്ടുമുള്ള ഒരു ഊർജ്ജപ്രവാഹമാണ് വാസ്തുപുരുഷൻ. ആ വാസ്തുപുരുഷനെ പൂജിക്കും. അതിനുശേഷം ബ്രഹ്മാവിനെ പൂജിക്കും. ബ്രഹ്മാവിന് സാധാരണ പൂജയൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ വാസ്തുബലിയിൽ ഏറ്റവും പ്രധാനം ബ്രഹ്മാവിനാണ് പൂജ. കാരണം സൃഷ്ടി നടത്തുന്ന ആളാണ് ബ്രഹ്മാവ്. അങ്ങനെ അതിനുശേഷം 52 വാസ്തുദേവതകളെയും പ്രത്യേകം പ്രത്യേകം പൂജിച്ച് ബ്രഹ്മാവിനും വാസ്തുപുരുഷനും 52 വാസ്തുദേവതകൾക്കുമായിട്ട് നിവേദ്യം ഉരുളകളാക്കി ഉരുട്ടി അവർക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനാണ് വാസ്തുബലി എന്ന് പറയണത്. ഇങ്ങനെ വാസ്തുബലി ചെയ്യുന്നതോടുകൂടി സ്ഥിരമായി ആ വാസ്തുദേവതകളുടെ സാന്നിധ്യം ആ സ്ഥലത്തുണ്ടാവുമെന്നും അതോടുകൂടി ആ കെട്ടിടത്തിന്റെ ആ സ്ഥലത്തിന്റെ വാസ്തുദോഷങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടും എന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിലും ശുദ്ധികർമ്മങ്ങളോടനുബന്ധിച്ചിട്ട് വാസ്തുബലി നടക്കാറുണ്ട്. വീടുകളിൽ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച് വാസ്തുബലി ചെയ്യാറുണ്ട്. ഇനി ഗൃഹപ്രവേശ സമയത്ത് പറ്റിയില്ലെങ്കിൽ മറ്റൊരു സമയത്ത് വാസ്തുബലി ചെയ്യുന്നതുകൊണ്ടും ദോഷമൊന്നുമില്ല, ഗുണങ്ങളുണ്ട്.